ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ വായനാ സഹായി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് 187-ാമത്തെ ദിവസം. യൂദാ രാജാവായ മനാസയെക്കുറിച്ചും ഹെസക്കിയായെക്കുറിച്ചും ഇന്നത്തെ വചന വായനയിൽ നമ്മൾ വായിക്കാൻ പോവുകയാണ്. വായിക്കുന്ന വചനഭാഗം രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അധ്യായം 21 2 ദിനവൃത്താന്തം അധ്യായം 32. ഒപ്പം നമുക്ക് 145-ാം സങ്കീർത്തനം നമ്മുടെ പ്രാർത്ഥനയായി ഉപയോഗിക്കുകയും ചെയ്യാം. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 രാജാക്കന്മാർ അധ്യായം 21. മനാസ്സെ രാജാവ്. രാജാവാകുമ്പോൾ മനാസയ്ക്ക് 12 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 55 വർഷം ഭരിച്ചു. അവൻ്റെ അമ്മയുടെ പേര് ഹെഫ്സീബ എന്നായിരുന്നു. ഇസ്രായേല്യരുടെ മുമ്പിൽ നിന്ന് കർത്താവ് പുറത്താക്കിയ ജനതകളുടെ മ്ലേച്ഛതകൾക്കനുസരിച്ച് അവനും കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചു. തൻ്റെ പിതാവായ ഹെസക്കിയ നശിപ്പിച്ച പൂജാഗിരികൾ അവൻ പുനരുദ്ധരിക്കുകയും ബാലിന് ബലിപീഠങ്ങൾ ഉയർത്തുകയും ഇസ്രായേൽ രാജാവായ ആഹാബ് ചെയ്തതുപോലെ അഷേര നിർമ്മിക്കുകയും ആകാശ സൈന്യത്തെ മുഴുവൻ ആരാധിക്കുകയും അവയെ സേവിക്കുകയും ചെയ്തു. ജെറുസലേമിൽ ഞാൻ എൻ്റെ നാമം സ്ഥാപിക്കുമെന്ന് കർത്താവ് അരുൾ ചെയ്ത കർത്താവിൻ്റെ ആലയത്തിൽ അവൻ ബലിപീഠങ്ങൾ പണിതു. കർത്താവിൻ്റെ ആലയത്തിൻ്റെ രണ്ടങ്കണങ്ങളിലും അവൻ ആകാശ സൈന്യത്തിനെല്ലാം വേണ്ടി ബലിപീഠങ്ങൾ നിർമ്മിച്ചു. അവൻ തൻ്റെ പുത്രനെ അഗ്നിയിൽ പ്രവേശിപ്പിക്കുകയും ഭാവി പ്രവചനം നടത്തുകയും ശകുനം നോക്കുകയും മൃതസമ്പർക്ക വിദ്യയും അരൂപിസേവയും നടത്തുകയും ചെയ്തു. കർത്താവിനെ പ്രകോപിപ്പിക്കാനായി അവിടുത്തെ ദൃഷ്ടികളിൽ തിന്മ ചെയ്യുന്നത് അവൻ വർദ്ധിപ്പിച്ചു. താനുണ്ടാക്കിയ അശേരാ വിഗ്രഹം അവൻ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. പക്ഷേ ദാവീദിനോടും അവൻ്റെ പുത്രൻ സോളമനോടും കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്തിരുന്നു: ഈ ആലയത്തിലും ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളിലും നിന്ന് ഞാൻ തിരഞ്ഞെടുത്ത ജെറുസലേമിലും എന്നേക്കുമായി ഞാൻ എൻ്റെ നാമം സ്ഥാപിക്കും. ഞാൻ അവരോട് കൽപ്പിച്ചതൊക്കെയും എൻ്റെ ദാസനായ മോശ അവരോട് കൽപ്പിച്ച നിയമമൊക്കെയും അനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ ശ്രദ്ധിച്ചാൽ തീർച്ചയായും അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ദേശത്ത് നിന്ന് ഇസ്രായേലിൻ്റെ പാദം അലഞ്ഞുതിരിയാൻ ഞാൻ വീണ്ടും ഇടയാക്കുകയില്ല.
എന്നാൽ അവർ അത് ശ്രവിച്ചില്ല. പ്രത്യുത കർത്താവ് ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജനതകളെക്കാളധികം തിന്മ ചെയ്യാനായി മനാസ്സെ അവരെ വശീകരിച്ചു. തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർ മുഖേന കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്തിരുന്നു: യൂദാ രാജാവായ മനാസ്സെ ഈ മ്ലേച്ഛതകൾ പ്രവർത്തിച്ച് തനിക്ക് മുമ്പുണ്ടായിരുന്ന അമോര്യരെക്കാൾ കൂടുതൽ തിന്മ ചെയ്ത് തൻ്റെ വിഗ്രഹങ്ങൾ മൂലം യൂദായെ പാപം ചെയ്യിച്ചു. അതിനാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഇതാ ജെറുസലേമിൻ്റെയും യൂദായുടെയും മേൽ ഞാൻ നാശം വരുത്തുന്നു. അത് കേൾക്കുന്നവൻ്റെ ഇരു ചെവികളും തരിക്കും. സമരിയായുടെ അളവ് ചരടും ആഹാബ് ഭവനത്തിൻ്റെ തൂക്കുകട്ടയും ജെറുസലേമിന് മുകളിൽ ഞാൻ പിടിക്കും. ഒരുവൻ പാത്രം തുടയ്ക്കുന്നത് പോലെ തുടച്ച് കമഴ്ത്തിവെക്കുന്നത് പോലെ ജെറുസലേമിനെ ഞാൻ തുടയ്ക്കും. എൻ്റെ അവകാശത്തിൻ്റെ ശിഷ്ടഭാഗം ഞാൻ പരിത്യജിക്കുകയും അവരുടെ ശത്രുക്കളുടെ കൈകളിൽ അവരെ ഏൽപ്പിക്കുകയും ചെയ്യും. അവരുടെ ശത്രുക്കൾക്കെല്ലാം അവർ ഇരയും കൊള്ളമുതലും ആയിത്തീരും. കാരണം അവരുടെ പിതാക്കന്മാർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ദിവസം മുതൽ ഇന്നുവരെയും അവർ എൻ്റെ മുമ്പിൽ തിന്മ ചെയ്ത് എന്നെ പ്രകോപിപ്പിക്കുന്നവരായിത്തീർന്നു. കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ ചെയ്യാൻ യൂദായ്ക്കിടയാക്കിയ തൻ്റെ പാപത്തിന് പുറമേ മനാസ്സെ വളരെയധികം നിഷ്കളങ്ക രക്തം ചൊരിഞ്ഞ് ജെറുസലേമിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിറച്ചു. മനാസയുടെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും അവൻ ചെയ്തതൊക്കെയും അവൻ ചെയ്ത പാപവും യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. മനാസ്സെ പിതാക്കന്മാരോടൊപ്പം നിദ്ര പ്രാപിച്ചു. തൻ്റെ കൊട്ടാരത്തിൻ്റെ തോട്ടത്തിൽ ഉസായിയുടെ തോട്ടത്തിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അവൻ്റെ സ്ഥാനത്ത് പുത്രൻ ആമോൻ രാജാവായി. ആമോൻ രാജാവ് ഭരണമേൽക്കുമ്പോൾ ആമോന് 22 വയസ്സുണ്ടായിരുന്നു. അവൻ ജെറുസലേമിൽ 2 വർഷം ഭരിച്ചു. യോത്ബായിൽ നിന്നുള്ള ഹറൂസിൻ്റെ പുത്രിയായ അവൻ്റെ അമ്മയുടെ പേര് മെഷുല്ലേമത്ത് എന്നായിരുന്നു. തൻ്റെ പിതാവായ മനാസ്സെ ചെയ്തതുപോലെ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ അവൻ തിന്മ ചെയ്തു. തൻ്റെ പിതാവ് ചരിച്ച പാതകളിലെല്ലാം അവനും നടക്കുകയും അവൻ്റെ പിതാവ് സേവിക്കുകയും ആരാധിക്കുകയും ചെയ്ത വിഗ്രഹങ്ങളെ സേവിക്കുകയും ചെയ്തു. തൻ്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവൻ പരിത്യജിച്ചു. കർത്താവിൻ്റെ മാർഗത്തിൽ ചരിച്ചതുമില്ല. ആമോൻ രാജാവിനെ അവൻ്റെ ഭൃത്യന്മാർ ബന്ധിക്കുകയും കൊട്ടാരത്തിൽ വെച്ച് വധിക്കുകയും ചെയ്തു. ആമോൻ രാജാവിനെ ബന്ധിച്ചവരെയെല്ലാം ദേശത്തെ ജനം നിഗ്രഹിക്കുകയും അവൻ്റെ സ്ഥാനത്ത് മകൻ ജോസിയായെ അവർ രാജാവാക്കുകയും ചെയ്തു. ആമോൻ ചെയ്ത പ്രവൃത്തികളുടെ ശിഷ്ടഭാഗം യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. ഉസായിയുടെ തോട്ടത്തിലെ അവൻ്റെ കല്ലറയിൽ അവർ അവനെ സംസ്കരിച്ചു. അവൻ്റെ സ്ഥാനത്ത് പുത്രൻ ജോസിയ രാജാവായി. 2 ദിനവൃത്താന്തം അധ്യായം 32. സെന്നാക്കെരീബിൻ്റെ ആക്രമണം.
ഈ കാര്യങ്ങൾക്കും അവയുടെ വിശ്വസ്ത പാലനത്തിനും ശേഷവും അസീറിയ രാജാവായ സെന്നാക്കെരീബ് എത്തി. അവൻ യൂദായിൽ വന്ന് സുരക്ഷിത നഗരങ്ങളോട് ചേർന്ന് നിലയുറപ്പിക്കുകയും അവിടേക്ക് പ്രവേശിക്കാം എന്ന് വിചാരിക്കുകയും ചെയ്തു. സെന്നാക്കെരീബ് വന്നെന്നും അവൻ്റെ ലക്ഷ്യം ജെറുസലേമിനെതിരെ യുദ്ധം ചെയ്യുക എന്നതാണെന്നും ഹെസക്കിയ കണ്ടു. അപ്പോൾ നഗരത്തിന് പുറത്തേക്കൊഴുകിയിരുന്ന നീർച്ചാലുകൾ തടയാൻ അവൻ തൻ്റെ പ്രഭുക്കന്മാരോടും പോരാളികളോടും ആലോചിച്ചു. അവർ അവനെ സഹായിച്ചു. ഏറെ ജനം ഒരുമിച്ചുകൂടി. അസീറിയ രാജാക്കന്മാർ വന്ന് ഇത്രയേറെ ജലം കാണുന്നത് എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് അവർ സകല നീർച്ചാലുകളും ദേശത്തിൻ്റെ മധ്യത്തിലൂടെ നിറഞ്ഞൊഴുകിയിരുന്ന അരുവിയും തടഞ്ഞു. അവൻ ധൈര്യം അവലംബിച്ച് പൊളിഞ്ഞുകിടന്ന എല്ലാ മതിലുകളും പുനരുദ്ധരിച്ച് മുകളിൽ ഗോപുരങ്ങളും പുറത്തേക്ക് മറ്റൊരു മതിലും പണിതുയർത്തി. ദാവീദിൻ്റെ നഗരമായ മില്ലോ ബലപ്പെടുത്തി. ധാരാളം ആയുധങ്ങളും പരിചകളും ഉണ്ടാക്കി. അവൻ ജനത്തിന് പടത്തലവന്മാരെ നിയമിച്ചു. നഗരകവാടത്തിലുള്ള അങ്കണത്തിലേക്ക് തൻ്റെ പക്കലേക്ക് അവൻ അവരെ വിളിച്ചുകൂട്ടി. അവർക്ക് മനോധൈര്യം നൽകി ഇപ്രകാരം സംസാരിച്ചു: ശക്തരായിരിക്കുവിൻ, ധൈര്യം അവലംബിക്കുവിൻ. അസീറിയ രാജാവിൻ്റെ മുമ്പിലും അവനോടൊപ്പമുള്ള വ്യൂഹത്തിൻ്റെ മുമ്പിലും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ അരുത്. കാരണം അവനോട് കൂടെയുള്ളവനേക്കാൾ വലിയവൻ നമ്മോട് കൂടെയുണ്ട്. അവനോട് കൂടെയുള്ളത് മാംസളമായ ഹസ്തമാണ്. നമ്മുടെ യുദ്ധങ്ങളിൽ നമ്മെ സഹായിക്കുന്നതിനും യുദ്ധം ചെയ്യുന്നതിനും നമ്മോട് കൂടെയുള്ളത് നമ്മുടെ ദൈവമായ കർത്താവാണ്. യൂദാ രാജാവായ ഹെസക്കിയായുടെ വാക്കുകളാൽ ജനം ഉത്തേജിതരായി. അതിനുശേഷം തൻ്റെ സൈന്യത്തോടൊപ്പം ലാഖീഷിലായിരുന്ന അസീറിയ രാജാവായ സെന്നാക്കെരീബ് ജെറുസലേമിലേക്ക് തൻ്റെ സേവകന്മാരെ അയച്ച് യൂദാ രാജാവ് ഹെസക്കിയായോടും ജെറുസലേമിലുണ്ടായിരുന്ന എല്ലാ യൂദാക്കാരോടും ഇപ്രകാരം പറഞ്ഞു: അസീറിയ രാജാവായ സെന്നാക്കെരീബ് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ജെറുസലേമിൽ ഉപരോധത്തിലായിരിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ ആശ്രയം വച്ചിരിക്കുന്നത്? നമ്മുടെ ദൈവമായ കർത്താവ് അസീറിയ രാജാവിൻ്റെ പിടിയിൽ നിന്ന് നമ്മെ രക്ഷിക്കും എന്ന് പറഞ്ഞ് നിങ്ങളെ പ്രലോഭിപ്പിച്ച് വിശപ്പും ദാഹവും മൂലം മരിക്കാൻ ഹെസക്കിയ നിങ്ങളെ വിട്ടുകൊടുത്തിരിക്കുകയല്ലേ? ഈ ഹെസക്കിയ തന്നെയല്ലേ അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളും നീക്കം ചെയ്തതും ഒരേയൊരു ബലിപീഠത്തിന് മുമ്പിൽ നിങ്ങൾ ആരാധിക്കുകയും അവിടെ മാത്രം നിങ്ങൾ ധൂപാർപ്പണം നടത്തുകയും ചെയ്യണമെന്ന് യൂദായോടും ജെറുസലേമിനോടും നിർദ്ദേശിച്ചതും. ഞാനും എൻ്റെ പിതാക്കന്മാരും ദേശത്തെ എല്ലാ ജനതകളോടും ചെയ്തതെന്തെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ദേശങ്ങളിലെ ജനതകളുടെ ദേവന്മാർക്ക് എൻ്റെ കയ്യിൽ നിന്ന് അവരുടെ ദേശത്തെ രക്ഷിക്കാൻ കഴിഞ്ഞോ?
എൻ്റെ പിതാക്കന്മാർ നശിപ്പിച്ച ആ ജനതകളുടെ ദേവന്മാരിൽ ആർക്കെങ്കിലും തൻ്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞോ?
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ദൈവത്തിന് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുമോ? ഇതാ ഹെസക്കിയ നിങ്ങളെ ഇപ്രകാരം വഞ്ചിക്കുകയോ വഴിതെറ്റിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. അവനെ നിങ്ങൾ വിശ്വസിക്കാതിരിക്കട്ടെ. എൻ്റെ കയ്യിൽ നിന്നോ എൻ്റെ പിതാക്കന്മാരുടെ കയ്യിൽ നിന്നോ തൻ്റെ ജനത്തെ രക്ഷിക്കാൻ ഒരു ജനതയുടെയും രാജ്യത്തിൻ്റെയും ഏതെങ്കിലും ദേവന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയായിരിക്കെ നിങ്ങളുടെ ദൈവവും നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയില്ല.
കൂടാതെ ദൈവമായ കർത്താവിനെതിരെയും അവിടുത്തെ ദാസനായ ഹെസക്കിയായ്ക്കെതിരെയും അവൻ്റെ സേവകന്മാരും സംസാരിച്ചു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ നിന്ദിക്കുന്നതിന് അവിടുത്തേക്കെതിരെ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ കത്തുകൾ എഴുതുകയും ചെയ്തു. ദേശങ്ങളിലെ ജനതകളുടെ ദേവന്മാർ തങ്ങളുടെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാതിരുന്നതുപോലെ ഹെസക്കിയായുടെ ദൈവം അവൻ്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയില്ല. മതിലിന് ചേർന്നുള്ള ജെറുസലേം ജനത്തെ ഭയപ്പെടുത്തുന്നതിനും അസ്വസ്ഥരാക്കുന്നതിനും അങ്ങനെ നഗരം പിടിച്ചടക്കുന്നതിനും വേണ്ടി യഹൂദ ഭാഷയിൽ അവർ ഉച്ചസ്വരത്തിൽ ആക്രോശിച്ചു. മനുഷ്യൻ്റെ കരവേലയായ ദേശത്തെ ദേവന്മാരെക്കുറിച്ചെന്നതുപോലെ ജെറുസലേമിലെ ദൈവത്തെക്കുറിച്ചും അവർ സംസാരിച്ചു. ഹെസക്കിയ രാജാവ് ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകനൊപ്പം തൽസംബന്ധമായി പ്രാർത്ഥിച്ചു. അവർ സ്വർഗത്തിലേക്ക് നിലവിളിച്ചു. കർത്താവ് ഒരു മാലാഖയെ അയച്ചു. അവൻ അസീറിയ രാജാവിൻ്റെ പാളയത്തിലെ ഓരോ വീരയോദ്ധാവിനെയും നേതാക്കന്മാരെയും പടനായകന്മാരെയും വെട്ടിവീഴ്ത്തി. അവൻ ലജ്ജാമുഖത്തോടെ സ്വദേശത്തേക്ക് മടങ്ങി. അവൻ തൻ്റെ ദേവൻ്റെ ആലയത്തിൽ പ്രവേശിച്ചപ്പോൾ തൻ്റെ ഔരസപുത്രന്മാരിൽ ചിലർ അവനെ അവിടെ വാളിനിരയാക്കി. അങ്ങനെ കർത്താവ് ഹെസക്കിയായെയും ജെറുസലേം നിവാസികളെയും അസീറിയ രാജാവായ സെന്നാക്കെരീബിൻ്റെ കയ്യിൽ നിന്നും മറ്റെല്ലാവരുടെയും കയ്യിൽ നിന്നും രക്ഷിച്ചു. ചുറ്റും നിന്ന് അവിടുന്ന് അവർക്ക് വിശ്രമം നൽകി. വളരെ പേർ ജെറുസലേമിൽ കർത്താവിന് കാഴ്ചകളും യൂദാ രാജാവായ ഹെസക്കിയായ്ക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങളും കൊണ്ടുവന്നു. അതിനുശേഷം എല്ലാ ജനതകളുടെയും ദൃഷ്ടികളിൽ അവൻ ഉന്നതനായി. ആ ദിവസങ്ങളിൽ ഹെസക്കിയ മാരകമാം വിധം രോഗിയായി. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് അവന് ഉത്തരമരുളുകയും ഒരടയാളം നൽകുകയും ചെയ്തു. എന്നാൽ ഹെസക്കിയ തനിക്ക് ലഭിച്ച ഉപകാരമനുസരിച്ച് പ്രതികരിച്ചില്ല. പ്രത്യുത അവൻ തൻ്റെ ഹൃദയത്തിൽ അഹങ്കരിച്ചു. ആകയാൽ അവനെതിരെയും യൂദായ്ക്കും ജെറുസലേമിനുമെതിരെയും ക്രോധമുണ്ടായി. എന്നാലും തൻ്റെ ഹൃദയാഹങ്കാരത്തെക്കുറിച്ച് ഹെസക്കിയ ജെറുസലേം നിവാസികളോടൊത്ത് എളിമപ്പെട്ടതിനാൽ കർത്താവിൻ്റെ ക്രോധം ഹെസക്കിയായുടെ കാലത്ത് അവരുടെ മേൽ വന്നു ഭവിച്ചില്ല. ഹെസക്കിയായിക്ക് സമ്പത്തും വളരെയധികം പ്രശസ്തിയുമുണ്ടായിരുന്നു. വെള്ളി, സ്വർണം, രത്നങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, പരിചകൾ, വിലപിടിപ്പുള്ള വിവിധതരം പാത്രങ്ങൾ എന്നിവയ്ക്കുള്ള ഭണ്ഡാരങ്ങൾ അവൻ തനിക്കായി നിർമ്മിച്ചു. ധാന്യം, പുതുവീഞ്ഞ്, എണ്ണ എന്നീ ഉൽപ്പന്നങ്ങൾക്കായി സംഭരണശാലകളും എല്ലാ കാലികൾക്കുമുള്ള ആലകളും കന്നുകാലികളുടെ ആലകളും തനിക്കുവേണ്ടി നഗരങ്ങളും അവൻ പണിതു. അവൻ ആടുമാടുകളും ധാരാളം കാളകളുമുണ്ടായിരുന്നു. കാരണം ദൈവം അവന് വളരെയധികം സമ്പത്ത് നൽകിയിരുന്നു. ഗീഹോൺ ജലത്തിൻ്റെ മുകളിലെ ഉറവ തടഞ്ഞ് നേരെ താഴേക്കാക്കി ദാവീദിൻ്റെ നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്കെത്തിച്ചത് ഈ ഹെസക്കിയ തന്നെയാണ്. തൻ്റെ ഓരോ ഉദ്യമത്തിലും ഹെസക്കിയ വിജയിച്ചു. പിന്നീട് ദേശത്തുണ്ടായ അടയാളത്തെപ്പറ്റി അന്വേഷിക്കുന്നതിന് അവൻ്റെ പക്കലേക്ക് അയച്ച ബാബിലോൺ പ്രഭുക്കന്മാരുടെ പ്രതിനിധികളെ പ്രതി ദൈവം അവനെ ഉപേക്ഷിച്ചു. അവൻ്റെ ഹൃദയത്തിലുള്ളതൊക്കെയും അറിയാൻ അവനെ പരീക്ഷിക്കേണ്ടതിനായിരുന്നു ഇത്.
ഹെസക്കിയായുടെ പ്രവർത്തനങ്ങളുടെ ശിഷ്ടഭാഗവും അവൻ്റെ കാരുണ്യപ്രവൃത്തികളും ഇതാ ആമോസിൻ്റെ പുത്രനായ യെശയ്യാ പ്രവാചകന്റെ ദർശന ഗ്രന്ഥത്തിലും യൂദായുടെയും ഇസ്രായേലിൻ്റെയും രാജാക്കന്മാരുടെ പുസ്തകത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹെസക്കിയ തൻ്റെ പിതാക്കന്മാരോടൊപ്പം ശയിച്ചു. അവനെ ദാവീദിൻ്റെ പുത്രന്മാരുടെ കബറിടങ്ങളുടെ മേൽനിരയിൽ സംസ്കരിച്ചു. യൂദാ മുഴുവനും ജെറുസലേം നിവാസികളും അവൻ്റെ മരണത്തിൽ ആദരമർപ്പിച്ചു. അവൻ്റെ പുത്രൻ മനാസ്സെ അവൻ്റെ സ്ഥാനത്ത് രാജാവായി. സങ്കീർത്തനങ്ങൾ 145. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തൻ. ദാവീദിൻ്റെ സ്തുതിപ്പ്. രാജാവായ എൻ്റെ ദൈവമേ, അങ്ങയെ ഞാൻ പുകഴ്ത്തും. അങ്ങയുടെ നാമം എന്നുമെന്നേക്കും ഞാൻ വാഴ്ത്തും. ദിവസം മുഴുവൻ ഞാൻ അങ്ങയെ വാഴ്ത്തും. അങ്ങയുടെ നാമം എന്നുമെന്നേക്കും സ്തുതിക്കും. കർത്താവ് വലിയവനും അത്യന്തം സ്തുത്യനുമാണ്. അവിടുത്തെ വലിപ്പം അഗ്രാഹ്യമാണ്. തലമുറ തലമുറയോട് അങ്ങയുടെ പ്രവൃത്തികൾ പ്രകീർത്തിക്കും. അങ്ങയുടെ വീരകൃത്യങ്ങൾ അവർ വർണ്ണിക്കും. അങ്ങേ പ്രതാപത്തിൻ്റെ മഹിമാപ്രാഭവവും വിസ്മയകാര്യങ്ങളും ഞാൻ വിചിന്തനം ചെയ്യട്ടെ. അങ്ങയുടെ ഭയാനക കൃത്യങ്ങളുടെ ശക്തി അവർ വിളംബരം ചെയ്യും. അങ്ങയുടെ മഹാപ്രവൃത്തികൾ ഞാൻ പ്രസംഗിക്കട്ടെ. അങ്ങയുടെ സൽഗുണസമ്പന്നതയുടെ സ്മരണ അവർ ഘോഷിക്കും. അങ്ങയുടെ നീതി അവർ ആർത്തുപാടും. കർത്താവ് ദയാലുവും ആർദ്രനും കോപവിമുഖനും കൃപാശ്രേഷ്ഠനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. തൻ്റെ സർവ്വ സൃഷ്ടികളുടെയും മേൽ അവിടുത്തെ ആർദ്രതയുണ്ട്. കർത്താവെ, അങ്ങയുടെ എല്ലാ സൃഷ്ടികളും അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. അങ്ങയുടെ ഭക്തർ അങ്ങയെ വാഴ്ത്തും. അങ്ങേ രാജ്യമഹത്വം അവർ വിളംബരം ചെയ്യും. അങ്ങേ വീരകൃത്യം അവർ സംസാര വിഷയമാക്കും. അങ്ങേ വീരകൃത്യങ്ങളും രാജ്യപ്രാഭവത്തിൻ്റെ മഹത്വവും മനുഷ്യമക്കളോട് അറിയിക്കാനാണത്. അങ്ങയുടെ രാജത്വം ചിരകാലത്തേക്കുമുള്ള രാജത്വമാണ്. തലമുറ തലമുറയിലെല്ലാം അങ്ങയുടെ ആധിപത്യമുണ്ട്. വീഴുന്ന എല്ലാവർക്കും താങ്ങായവൻ കർത്താവാണ്. നിലം പറ്റിയവർക്കെല്ലാം ഉദ്ധാരകനും. എല്ലാവരുടെയും നയനങ്ങൾ അങ്ങേക്കായി കാത്തിരിക്കുന്നു. അങ്ങ് യഥാകാലം അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവനാണ്. അങ്ങ് കൈ തുറന്ന് എല്ലാ ജീവികൾക്കും സംതൃപ്തി പ്രദാനം ചെയ്യുന്നവനാണ്. തൻ്റെ വഴികളിലെല്ലാം കർത്താവ് നീതിമാനും സകല പ്രവൃത്തികളിലും കാരുണികനുമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്കെല്ലാം കർത്താവ് സമീപസ്ഥനാണ്. ആത്മാർത്ഥമായി അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും. തന്നെ ഭയപ്പെടുന്നവരുടെ ആഗ്രഹം അവിടുന്ന് നിറവേറ്റുന്നു. അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവരെയെല്ലാം കർത്താവ് പരിപാലിക്കുന്നു. എന്നാൽ സകല ദുഷ്ടരെയും അവിടുന്ന് നശിപ്പിക്കും. എൻ്റെ അധരം കർത്താവിൻ്റെ സ്തുതി പ്രഘോഷിക്കും. സകല ജഡവും അവിടുത്തെ വിശുദ്ധനാമം എന്നുമെന്നേക്കും വാഴ്ത്തും.
പ്രിയമുള്ളവരെ, 187-ാമത്തെ ദിവസത്തിലേക്ക് വചന വായന എത്തുമ്പോൾ നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകവും ദിനവൃത്താന്ത പുസ്തകവും വായിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഒരേ സംഭവങ്ങൾ തന്നെ ആവർത്തിച്ച് വരുന്നു എന്നതുകൊണ്ട് വചനവായന ചിലപ്പോൾ വിരസമായി തോന്നാനിടയുണ്ട്. പ്രധാനമായും മുൻപ് കഴിഞ്ഞ ദിവസം വായിച്ച അതേ കാര്യം തന്നെ രാജാക്കന്മാരിൽ നിന്ന് വായിച്ചത് അടുത്ത ദിവസം ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് വായിക്കുമ്പോൾ ഇത് വായിച്ചതാണല്ലോ എന്നോർത്ത് ചിലപ്പോൾ സ്കിപ്പ് ചെയ്യാനുള്ളൊരു പ്രലോഭനവും വരും. എന്നാൽ ബൈബിളിലെ ആവർത്തനങ്ങൾക്ക് ചില പ്രത്യേക ദൈവിക ഉദ്ദേശങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമാണ് ഒരു ഗ്രന്ഥത്തിൽ വായിച്ചത് മറ്റൊരു ഗ്രന്ഥത്തിൽ ആവർത്തിക്കപ്പെടുമ്പോഴോ മറ്റൊരു ഭാഗത്ത് ആവർത്തിക്കപ്പെടുമ്പോഴോ ആദ്യ ഭാഗത്തില്ലാതിരുന്ന ചില വിശദാംശങ്ങൾ രണ്ടാമത്തെ ഭാഗത്തെ വായനയിൽ നിന്ന് കിട്ടും. അതിന് ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്നാണ് ഹെസക്കിയായുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് വായിച്ചപ്പോൾ മനസ്സിലാകാതിരുന്നത് ദിനവൃത്താന്ത പുസ്തകത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നത്. അത് ഹെസക്കിയ രോഗിയാവുകയും ദൈവം അവൻ്റെ മരണം അടുത്തിരിക്കുന്നുവെന്ന് അറിയിക്കുകയും ചെയ്യുന്നതിനെ സംബന്ധിക്കുന്നതാണ്. സ്വാഭാവികമായും ഇത്രയേറെ വിശ്വസ്തതയോടെ ദാവീദിനെയും സോളമനെയും പോലെ ദൈവത്തെ സ്നേഹിച്ച് യൂദായിലെ മറ്റ് രാജാക്കന്മാർ ജീവിച്ചതുപോലെയല്ലാതെ ദേവാലയത്തെക്കുറിച്ചും ആരാധനയെക്കുറിച്ചും തീക്ഷ്ണതയുള്ളവനായി വിശ്വസ്തതയോടെ ജനത്തെ ഭരിച്ച ഹെസക്കിയ രാജാവ് രോഗിയായി മരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്ന ഒരു ചോദ്യം രാജാക്കന്മാരുടെ വായനയിൽ വായനക്കാരുടെ ഹൃദയത്തിൽ ഉണ്ടാകാനിടയുണ്ട്. അതിൻ്റെ ഉത്തരം നമുക്ക് ഇന്നത്തെ വായനയിലാണ് കിട്ടുന്നത്. അത് കിട്ടുന്നത് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്നാണ്. അവിടെ പറഞ്ഞിരിക്കുന്നു, അവൻ സെന്നാക്കെരീബിന് നേരെയുണ്ടായ, അസീറിയൻ രാജാവിന് നേരെയുണ്ടായ യുദ്ധത്തിൽ അസാധാരണമായ അത്ഭുതകരമായ ഒരു ദൈവപ്രവൃത്തി കണ്ടു. അസീറിയക്കാരുടെ പാളയത്തിൽ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ ദൂതൻ അസീറിയൻ പട്ടാളത്തെ ഒരു മനുഷ്യനും ആയുധമെടുക്കാതെ തന്നെ ദൂതൻ കൊലപ്പെടുത്തുകയും അസീറിയ രാജാവ് മടങ്ങിപ്പോവുകയും അയാൾ തൻ്റെ മക്കളാൽ കൊല്ലപ്പെടുകയും ചെയ്തു. സെന്നാക്കെരീബിനുണ്ടായ ഈ തകർച്ചയും വീഴ്ചയും ഒരുപാട് മറ്റ് ജനതകളുടെ ഇടയിൽ വലിയ ഭയപ്പാടുണ്ടാക്കുകയും അവർക്കിടയിൽ അതൊരു സംസാര വിഷയമാവുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ആളുകൾ സമ്മാനങ്ങളുമായി ഹെസക്കിയായെ സമീപിച്ചു. ഈ സന്ദർഭത്തിൽ ഹെസക്കിയായുടെ ഹൃദയം അഹങ്കരിച്ചു. ജീവിതകാലം മുഴുവൻ ദൈവത്തോട് ചേർന്ന് താൻ നേടിയെടുത്ത ദൈവിക നന്മകളും തീർച്ചയായും നിത്യതയുടെ സമ്മാനവും ഈ ഒന്നാം പ്രമാണ ലംഘനം മൂലം, അതായത് അഹങ്കാരം മൂലം എന്നേക്കുമായി നഷ്ടപ്പെടുത്താനുള്ള സാധ്യത ഉണ്ടാകുമെന്നറിയുമ്പോഴാണ് ദൈവം ഹെസക്കിയായെ മരണത്തിലേക്ക് വിളിക്കാൻ തുടങ്ങുന്നത്. ജീവൻ്റെയും മരണത്തിൻ്റെയും അധിനാഥൻ ദൈവമാണ്. ഒരാൾ ജനിക്കുന്നതെപ്പോഴാണെന്നും മരിക്കുന്നതെപ്പോഴാണെന്നും തീരുമാനിക്കാനുള്ള ആത്യന്തികമായ നിർണയാവകാശം ദൈവത്തിൻ്റേത് മാത്രമാണ്. അത് ദൈവത്തിൻ്റെ മാത്രം ടെറിട്ടറിയിൽ, അധികാരപരിധിയിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മരണം നിശ്ചയിക്കാനുള്ള അവകാശം ദൈവത്തിൻ്റേതാണെന്ന് നമ്മൾ സമ്മതിക്കണം.
ഒരാളുടെ മരണം എപ്പോഴാകണമെന്ന് ദൈവം തീരുമാനിക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് ദൈവിക ജ്ഞാനമുണ്ട്. കഴിഞ്ഞ ദിവസം എന്നോട് ഒരു സഹോദര വൈദികൻ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുണ്ടായ ഒരു മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം സംസാരിച്ച ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഒരു ചെറുപ്പക്കാരൻ മരിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ദൈവസ്വരം അദ്ദേഹത്തിന് കിട്ടിയത്, ഇന്ന് വരെയുള്ള ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം വളരെ സംശുദ്ധവും നല്ലതുമായിരുന്നു. എന്നാൽ അവൻ ഈ സമയത്ത് മരിച്ചില്ലായിരുന്നെങ്കിൽ പിന്നീട് ഇനി അവൻ്റെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളും തകർച്ചകളും അവൻ്റെ ആത്മാവിനെ തന്നെ നഷ്ടപ്പെടുത്തി കളയാൻ സാധ്യതയുള്ള ഒരു സമയത്താണ് ദൈവം അവനെ ഈ ലോകത്തിൽ നിന്ന് തൻ്റെ പക്കലേക്ക് വിളിക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രിയപ്പെട്ടവരുടെ മരണത്തെ ചൊല്ലി വേദനിക്കുന്ന ആരെങ്കിലും ഈ വായന ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പ്രിയപ്പെട്ടവൻ്റെ, ആ പ്രിയപ്പെട്ടവരുടെ മരണസമയം ദൈവം നിശ്ചയിച്ചതിനെക്കുറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ഭാരവും മുറിവും വേദനയും ഉണ്ടെങ്കിൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അവർ അപ്പോൾ മരിച്ചതായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം, അവരുടെയും നിങ്ങളുടെയും ഏറ്റവും നല്ല നന്മ അതായിരുന്നു. കാരണം ദൈവത്തിന് മാത്രമേ ഇതിനപ്പുറം സംഭവിക്കുന്നത് എന്താണ് എന്ന് അറിയൂ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഹെസക്കിയ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഈ രോഗാവസ്ഥയിൽ നിന്ന് അവൻ പ്രാർത്ഥിച്ച് മോചനം പ്രാപിച്ച് തിരിച്ചു വന്നതിന് ശേഷമാണ് അവന് 3 വർഷങ്ങൾക്ക് ശേഷം ഇസ്രായേലിനെ ഭരിക്കുന്ന മനാസ്സെ എന്ന ഏറ്റവും അധമനായ രാജാവ് ജനിക്കുന്നത്. ദൈവത്തിൻ്റെ ജ്ഞാനത്തെ സംശയിക്കാതിരിക്കുക. ദൈവം ദോഷമായിട്ടൊന്നും നമുക്ക് ചെയ്യില്ലെന്ന് ഹൃദയത്തിൽ ഏറ്റെടുക്കാനുള്ള ഒരു സമയം കൂടിയാണിത്. മനാസയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഹെസക്കിയയെക്കുറിച്ച് മറ്റൊരു കാര്യം കൂടി എനിക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ബാബിലോൺ രാജാവ് സമ്മാനങ്ങളുമായി ഹെസക്കിയയുടെ അടുത്തേക്ക് വന്നു. ഈ സമയത്ത് മറ്റൊരു അവിവേകം ഹെസക്കിയ കാണിച്ചു. അത് അഹങ്കാരത്തിൽ നിന്ന് ഉളവായതായിരുന്നു. തൻ്റെ ദേവാലയവും കൊട്ടാരവും തൻ്റെ ഭണ്ഡാരത്തിലുള്ളതും മുഴുവൻ ഹെസക്കിയ ബാബിലോൺ രാജാവിനെയും അദ്ദേഹത്തിൻ്റെ സേവകരെയും കാണിച്ചു കൊടുത്തു. ഇത് ബാബിലോണിന് യൂദായുടെ മേൽ ഒരു ആഗ്രഹം ഉണ്ടാകുന്നതിന് ഇടയാക്കി. യൂദായുടെ ഭണ്ഡാരങ്ങളെയും യൂദായുടെ നിക്ഷേപങ്ങളെയും ബാബിലോൺ കണ്ണുവെക്കുന്നതിന് പ്രധാനമായും കാരണമായത് ഹെസക്കിയായുടെ ഈ അവിവേകമാണ്. അതുണ്ടായത് അഹങ്കാരത്തിൽ നിന്നാണ്. തൻ്റെ പ്രൗഢിയും മേന്മയും സമ്പാദ്യവും മഹത്വവുമെല്ലാം മറ്റുള്ളവരെ കാണിച്ചു കൊടുത്ത് അതിൽ അഹങ്കരിക്കുന്ന ഒരു മനുഷ്യൻ ബാബിലോൺ എന്ന അന്ന് ഉയർന്നു വന്നുകൊണ്ടിരുന്ന ഈ സാമ്രാജ്യം യൂദായുടെ മേൽ കണ്ണുവെക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണമായി മാറി. ഒന്നിൻ്റെയും മഹത്വം നമ്മൾ എടുക്കാതിരിക്കുന്നത് നമുക്ക് സുരക്ഷിതത്വം നൽകും. എല്ലാറ്റിൻ്റെയും മഹത്വം ദൈവത്തിന് കൊടുക്കുന്നത് സാത്താൻ നമ്മുടെ മേൽ കണ്ണുവെക്കുന്നതിനെ തടയും.
മഹത്വവും സ്തുതിയും ആരാധനയും ദൈവത്തിൻ്റെ പാദത്തിൽ വെക്കാത്ത എല്ലാ നിമിഷങ്ങളിലും ഒരു ബാബിലോൺ നമ്മെ കണ്ണുവെക്കുന്നുണ്ടെന്നും ചുറ്റിവരിയാൻ സാധ്യതയുണ്ടെന്നും നമ്മുടെ തകർച്ച അവിടെ ആരംഭിക്കാനിടയുണ്ടെന്നും നമ്മൾ ഹെസക്കിയായുടെ ഈ ജീവിത പാഠത്തിലൂടെ ഓർക്കേണ്ടതുണ്ട്. ഹെസക്കിയായ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ മനാസ്സെ രാജാവുകയാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും അധമനും ക്രൂരനുമായ നിഷ്കളങ്ക രക്തം ചൊരിഞ്ഞ ഈ രാജാവ് 55 വർഷമാണ് യൂദായെ ഭരിച്ചത്. ബാബിലോണിലേക്ക് അടിമകളായി പോകാൻ ഒരുങ്ങിക്കൊണ്ടിരുന്ന ഈ യൂദായുടെ ആ ശവപ്പെട്ടിയിൽ അടിച്ച അവസാനത്തെ ആണിയായിരുന്നു മനാസ്സെ. നിഷ്കളങ്ക രക്തം ചൊരിഞ്ഞു എന്ന് പറയുമ്പോൾ ഒരുപാട് മനുഷ്യരുടെ കണ്ണീരും രക്തവും ചൊരിഞ്ഞു എന്ന് മാത്രമല്ല, സ്വന്തം മക്കളെ ബെൻഹിന്നോം താഴ്വരയിൽ അദ്ദേഹം മൊളേക്ക് എന്ന അമൂര്യ ദേവന് ബലിയർപ്പിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മാരകമായ തിന്മകളിലൊന്ന്. ദേവാലയത്തിനകത്ത് വിജാതീയ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും അശേരാ പ്രതിഷ്ഠകൾ നടത്തുകയും അദ്ദേഹം തൻ്റെ അപ്പനായ ഹെസക്കിയായേക്കാൾ കൂടുതൽ മാതൃക സ്വീകരിച്ചത് അദ്ദേഹത്തിൻ്റെ വല്യപ്പനായ ആഹാസിൽ നിന്നാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ അദ്ദേഹം എല്ലാവിധ തിന്മകളിലേക്കും കടന്നു പോവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഹെസക്കിയായുടെ മാതൃക സ്വീകരിക്കുന്നതിന് പകരം അദ്ദേഹം സ്വീകരിച്ചത് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദറായ ആഹാസിൻ്റെ മാതൃകയാണ്. ഈ മനാസ്സെ വരുത്തി വെച്ച തിന്മകൾ കുറച്ചൊന്നുമല്ല യൂദായുടെ തകർച്ചയ്ക്ക് കാരണമായത്. മനാസയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ആമോൻ രാജാവായി. ആമോനും സ്വഭാവത്തിൽ വ്യത്യസ്തനായിരുന്നില്ല. അദ്ദേഹവും വളരെയധികം തിന്മകൾ പ്രവർത്തിച്ച് യൂദായ്ക്ക് വലിയ നഷ്ടം വരുത്തിവെച്ച രാജാക്കന്മാരിൽ ഒരാളാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകൻ ജോസിയ ഹെസക്കിയയെ പോലെ സംശുദ്ധനായ ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചരിത്രം പിന്നീട് നമ്മൾ വായിക്കും. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യവും സ്നേഹവും എത്രയോ വലുതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കർത്താവെ, ഞങ്ങൾ അഹങ്കരിക്കുന്നവരായി മാറരുതേ. ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള നേട്ടവും അങ്ങ് തന്ന സമൃദ്ധിയും സമ്പാദ്യവുമെല്ലാം മറ്റുള്ളവരെ കാണിച്ചവരുടെ മുമ്പിൽ ഞങ്ങളുടെ മഹത്വം പ്രകടിപ്പിക്കുന്നതിന് പകരം ദൈവത്തിന് മഹത്വം നൽകാനും എല്ലാ കാര്യങ്ങളെയും പ്രതി അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിച്ച് എളിമയോടെ ജീവിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. അഹങ്കാരമെന്ന തുറന്നിട്ട വാതിലിലൂടെ പിശാച് കടന്നു കയറാൻ ഞങ്ങൾക്കിടയാവരുതേ. കർത്താവെ, മനാസയെ പോലെ ഞങ്ങൾ നിരപരാധികളുടെ കണ്ണീരും ചോരയും ചൊരിയുന്നവരായി മാറാതിരിക്കാൻ ഞങ്ങളുടെ ഓരോ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ചുറ്റും അങ്ങ് കാവലേർപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങൾ ഹെസക്കിയായെ പോലെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ അവിവേകികളായി മാറാതെ ഹെസക്കിയ തിരിച്ചറിഞ്ഞതുപോലെ തെറ്റ് തിരിച്ചറിയാൻ ഞങ്ങളെയും അങ്ങ് സഹായിക്കണമേ. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് പ്രത്യേകമായി ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡൊമിനിക് സാവിയോ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നതുപോലെ പാപം ചെയ്യുന്നതിന് മുമ്പേ മരിക്കുന്നതിന്, അങ്ങനെ പാപത്തെക്കാൾ മരണം ഇഷ്ടപ്പെടുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ മരിയ ഗൊരേത്തിയോട് അമ്മ പറഞ്ഞു കൊടുത്തതുപോലെ മരിയ, നീ പാപം ചെയ്തു എന്ന് കേൾക്കുന്നതിനേക്കാൾ നീ മരിച്ചു എന്ന് കേൾക്കുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയാനുള്ള ധൈര്യം, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, വിശുദ്ധ റീത്തയെപ്പോലെ എൻ്റെ കുഞ്ഞുങ്ങൾ അധമന്മാരും കൊലപാതകികളും വൈരാഗ്യമുള്ളവരുമായി നരകത്തിൽ പോകുന്നതിനേക്കാൾ അവർ നേരത്തെ മരിച്ച് സ്വർഗത്തിലെത്തണമേ എന്നാഗ്രഹിക്കാനുള്ള ആത്മീയ ബലവും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അങ്ങ് പ്രത്യേകമായി സ്പർശിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നല്ലൊരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഈ വചന വായനാ പദ്ധതിയെ പരിചയപ്പെടുത്താനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറരുത്. തീർച്ചയായും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെ കാണാൻ ഞാൻ വീണ്ടും കൊതിയോടെ കാത്തിരിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.